നമസ്കാരം, ഏവർക്കും തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. പെട്രോപാക്കിൽ ഖത്തറിലും യു എ ഇയിലും ജോലി ഒഴിവുണ്ട്. ഖത്തറിൽ ഇനി പറയുന്ന തസ്തികകളിലേക്കാണ് ജോലി ഒഴിവുള്ളത്. സ്കഫോൾഡേഴ്സ് നൂറ് ഒഴിവുണ്ട്. സാൻഡ് ബ്ലാസ്റ്റേഴ്സ് നാൽപ്പത് ഒഴിവുകൾ. ബ്രഷ് പെയിന്റേഴ്സ് നാൽപ്പത് ഒഴിവുകൾ. സൂപ്പർവൈസർ സ്കഫോൾഡിംഗ് കോട്ടിംഗ് നാൽപ്പത് ഒഴിവുകൾ. ഫോർമാൻ സ്കഫോൾഡിംഗ് കോട്ടിംഗ് നാൽപ്പത് ഒഴിവുകൾ. യു എ ഇയിലെ അബുദാബിയിൽ ഇനി പറയുന്ന തസ്തികകളിലേക്കാണ് ജോലി ഒഴിവുള്ളത്. Shutdown in charge engineer, planning manager engineer, H S E manager engineer, supervisor trainer mechanical, supervisor columns reactor heat exchanger vessel tanks valves workshop hydro jetting permit coordinator. അപേക്ഷകർ ഒൻപത് എട്ട് ഒൻപത് നാല് നാല് ഒന്ന് നാല് അഞ്ച് അഞ്ച് ഒന്ന്, ഏഴ് എട്ട് നാല് അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് അഞ്ച് അഞ്ച് ഒന്ന് എന്ന മൊബൈൽ നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കോണ്ടിനെന്റൽ മെർക്കന്റൈൽ കോർപ്പറേഷനുമായി ബന്ധപ്പെടാവുന്നതാണ്. യു എ ഇയിലെ പ്രമുഖ സ്ഥാപനമായ ഇംപെക്സിലേക്ക് PRO കം ഡ്രൈവറുടെ ഒഴിവുണ്ട്. ഇനി പറയുന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ള U A E driving licence ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. കൂടാതെ യു എ ഇയിൽ മൂന്ന് വർഷത്തെ പരിചയം, U A E visa processing renewal എന്നിവയെക്കുറിച്ചുള്ള വിവരം, മൊഹർ, G D R F A എന്നിവയെക്കുറിച്ചുള്ള അറിവ്, എം എസ് എക്സലിൽ വൈദഗ്ധ്യം, വിവിധ ഭാഷകളിലെ നൈപുണ്യം എന്നിവ ആവശ്യമാണ്. ഈ പറയുന്ന യോഗ്യതയുള്ളവർക്ക് H R at impex U A E dot കോമിലേക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി പത്ത്.